ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുടിച്ചായ evergreen nursery and ലാൻഡ്സ്കേപ്പിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് പറയുന്നത്, ഞാൻ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ നേഴ്സറിയിൽ നിന്ന് കണ്ടാനം കലാത്തിയ ആൾക്കാരെ അന്വേഷിച്ച് വരുന്നുണ്ട്. ഞാൻ കലാത്തിയയുടെ പ്രത്യേക ഒരു ഹോൾസെയിൽ വ്യാപാരമായി അങ്ങനെ കലാത്തിയ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാധാരണ കലാത്തിയ നമ്മളെപ്പോഴും കാണുന്നതാണ്. ഇത് നമുക്ക് ഇൻഡോർ ചെടികളൊക്കെ അന്വേഷിച്ച് വരുന്ന ആൾക്കാർക്ക് ഇത് ഇൻഡോർ കലാത്തിയാണ്. ഇൻഡോർ കലാത്തിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിനകത്തൊക്കെ നല്ല ഭംഗിയുള്ള കലാത്തിയാണ്. ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ലീഫൊക്കെ നമുക്കിതുണ്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ ഇല പോലെ നല്ല മിനുസമുള്ളതും എല്ലാം നല്ല സുഖമാണ്. ഇനി വീടിനകത്ത് വന്ന ഒരു ഗസ്റ്റൊക്കെ വരുമ്പം എന്ത് സ്നാക്സ് കൊടുക്കണമെങ്കിൽ ഇതിൻ്റെ ഒരു ഇല കണ്ടിച്ച് അത് കൊടുത്താലും നല്ല ഇതായിട്ടിരിക്കും. ആ ഇൻഡോർ കലാത്തിയ ഭയങ്കര രസമാണത്, കാണാൻ തന്നെ രസമാണ്. ഇതിപ്പോൾ ചെറിയ ചട്ടിലേക്കാണ്, ചട്ടിലേക്ക് മാറി വെക്കണമെങ്കിൽ നിറച്ച് സ്റ്റമ്പുകൾ വന്നിട്ട് നിറച്ച് ലീഫുകളായിരിക്കും, നല്ല ഇതായിരിക്കും. അത് കാരണം ഈ കലാത്തിയ നമ്മുടെ കയ്യിലുണ്ട്. നല്ല രസമുള്ള ഒരു പ്ലാന്റാണ് വീടിനകത്ത്. എല്ലാവർക്കും ഇൻഡോർ വെക്കാൻ വേണ്ടി എല്ലാവർക്കും ഒരു എന്തൊക്കെ വെക്കണം എങ്ങനെ വെക്കണം എന്നൊക്കെ ഒരു സംശയമാണ്. അങ്ങനെ വെക്കണമെന്ന് താല്പര്യമുള്ളവർ ഇനി എന്നെ വിളിക്കുക, ഇൻഡോർ കലാത്തിയ കൊണ്ട് വെക്കുക. അടുത്ത ഒരു കലാത്തിയായിട്ട് ഞാൻ നാളെ വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണം.